എന്താണ് പ്രശ്നം? സാങ്കേതികമായി എന്താ പ്രശ്നം? ഒന്നാം നിപ്പ ഔട്ട്ബ്രേക്കിൽ 18 പേർക്ക് നിപ്പ രോഗം സ്ഥിരീകരിച്ചു. തർക്കമുണ്ടോ കാര്യത്തിൽ? മെഡിക്കലി പ്രൂവൺ ആയിട്ടുള്ളത് 18 പേർക്കാണ്. പക്ഷേ ഇൻഡെക്സ് പേഷ്യൻ്റ് അടക്കമുള്ള ആളുകളെ പരിശോധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവരെ പരിശോധിക്കാത്തവരെ കൂടി on suspect of Nipah എന്ന് വെച്ച് കഴിഞ്ഞാൽ 23 അല്ലേ? 18 പേരിൽ എത്ര പേരാ മരിച്ചത്? എത്ര പേരാ മരിച്ചത്? 16 പേര് മരണപ്പെട്ടില്ലേ? ഇനി 23-ൻ്റെ കണക്കെടുത്താൽ, ഞാനത് ടെക്നിക്കലി പ്രൂവൺ അല്ല, പക്ഷേ ഇൻഡെക്സ് പേഷ്യൻ്റ് അടക്കമുള്ള ആളുകളാണല്ലോ. 23 എടുത്താൽ 21 പേര് മരണപ്പെട്ടില്ലേ? അപ്പോൾ അത് വളരെ മഹിതമായ ഒരു പ്രതിരോധ സങ്കല്പമാണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. 23 പേർക്ക് ഫസ്റ്റ് ഔട്ട് ബ്രേക്കിൽ രോഗം വരുന്നു, 21 പേര് മരിക്കുന്നു. അതിനെയാണോ നമ്മൾ ഏറ്റവും കേൾവി കേട്ട പ്രതിരോധം എന്നറിയപ്പെടുന്നത്? അതിനെയാണോ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. ഇനി ആ നിപ്പയുടെ തുടർവീഴ്ചകൾ ഞാൻ പറയാം. ഇപ്പോഴെവിടെയാ സാമ്പിൾ ടെസ്റ്റ് ചെയ്തത്? നിങ്ങൾ തന്നെ പറ. പൂനെയിലല്ലേ സാമ്പിൾ ടെസ്റ്റ് ചെയ്തത്?
മഞ്ചേരിയിലും.
പൂനെയിലല്ലേ ടെസ്റ്റ് ചെയ്തത്? നമ്മുടെ നിപ്പ ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോഴും അതിനുശേഷം കോവിഡ് പടർന്നു പിടിച്ചപ്പോഴുമൊക്കെ സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ആ സ്ഥലത്തിന്റെ എക്സാക്ട് പേര് തോന്നക്കൽ എന്നല്ലേ? തോന്നക്കലല്ലേ? തോന്നക്കലെ എന്തായി? തോന്നക്കലെ ഈ പരിശോധനാ കേന്ദ്രത്തിന്റെ അവസ്ഥ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ അന്വേഷണാത്മകമായ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി കോടാനുകോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത തോന്നക്കലെ ആ സെന്റർ നിങ്ങളൊന്ന് പരിശോധിക്കണമെന്ന്. എൻ്റെയും നിങ്ങളുടെയും പൊതുജന ഖജനാവിലെ പൊതുജന നികുതി പണം എടുത്തിട്ടല്ലേ ഇതെല്ലാം നിർമ്മിക്കപ്പെടുന്നത്? അതിൻ്റെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കണ്ടേ? കേരളത്തിൽ തുടർച്ചയായി ഒന്ന്, ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ വളരെ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ് കേരളം. അത് നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ വന്നാൽ അത് പകരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലുമാണ്. അപ്പം നമ്മുടെ പ്രിവെൻറ്റീവ് പ്രിക്വേഷൻ മെഷേഴ്സ് കുറെ കൂടി മെച്ചപ്പെടേണ്ടതായിട്ടില്ലേ? ആ മെച്ചപ്പെടേണ്ടുന്ന എന്ത് സ്റ്റെപ്പാണ് എടുത്തത്? എന്താ സെൻറ്ററിൻ്റെ അവസ്ഥ? നിങ്ങൾ പോയി ഇന്ന് പോയി ആ സെൻറ്റർ റിപ്പോർട്ട് ചെയ്യൂ. നിങ്ങൾക്കെല്ലാം അവിടെ യൂണിറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് പറയൂ. എന്നിട്ട് ആ വീഴ്ചകളെ പറ്റി പറയും. നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോൾ അതിനെ എന്നെ അങ്ങ് ആക്രമിക്കാൻ വരുന്നേ എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. നമ്മളിതൊക്കെ തിരുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ പാലക്കാട് ഇങ്ങനെ നിപ്പ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്കും നിങ്ങൾ, we all are in high risk അല്ലേ? നമ്മളെല്ലാവരും ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്, ജനങ്ങളുമായി ഇടപഴകുന്ന ആളുകളാണ്. We are on high risk. അപ്പോൾ ഇതൊക്കെ എനിക്കും നിങ്ങൾക്കും കൂടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഉടനെ ഇതെന്തോ വിമർശനമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തിനാ അസ്വസ്ഥപ്പെടുന്നത്? ശ്രീ സജി ചെറിയാൻ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. എന്താ ശ്രീ സജി ചെറിയാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്? ഞാനത് പൂർണ്ണമായി പിന്നെ എടുക്കുന്നൊന്നുമില്ല. എങ്കിലും സജി ചെറിയാൻ പറഞ്ഞത് എന്താ? ഞാൻ സർക്കാർ ആശുപത്രിയിൽ കിടന്നിരുന്നെങ്കിൽ എൻ്റെ ജീവൻ നഷ്ടമായേനെ എന്ന് പറയുക സജി ചെറിയാൻ. ഇനി അതിൻ്റെ ജാളിത മറയ്ക്കാൻ ഉടനെ LDF convener എന്താ പറഞ്ഞത്? ഞാൻ സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനെന്ന്. അപ്പോൾ ഒരു മന്ത്രി പറയുന്നു ഞാൻ സർക്കാർ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ മരിച്ചു പോയേനെന്ന്, LDF convener പറയുന്നു ഞാൻ സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ മരിച്ചു പോയേനെന്ന്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എവിടെയാണ് പോകേണ്ടത്? നമ്മളും അമേരിക്കയിൽ പോകണോ? എന്താ ഇവർ പറഞ്ഞു വെക്കുന്നത്? സത്യത്തിൽ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയെ, അത് സ്വകാര്യ ആശുപത്രികളും പൊതുജനാരോഗ്യ മേഖലയും ഇത്രയേറെ ദുർബലപ്പെടുത്തുന്നത് ഈ സർക്കാരാണ്. ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയാൽ മരിച്ചു പോകുമെന്ന്? നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രതിപക്ഷത്തെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി തിരിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയാൽ മരിച്ചു പോകുമെന്ന് പ്രതിപക്ഷത്തെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഈ ജനങ്ങളെ പാനിക്കാക്കുകയാണ്. പ്രത്യേകിച്ച് നിപ്പ പോലെയുള്ള ഏറ്റവും അപകടകരമായ രോഗം രണ്ടിടങ്ങളിലായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ കൂടുതൽ പാനിക്കാക്കാതിരിക്കാൻ സർക്കാർ ശ്രമിക്കണം.
ഈ ജനപ്രതിനിധികളെ വിളിച്ചില്ല എന്നൊരു പ്രശ്നം ഉന്നയിച്ചല്ലോ. അവലോകന യോഗത്തിലോട്ട് ജനപ്രതിനിധികളെ വിളിച്ചില്ല എന്നൊരു പ്രശ്നം ഉന്നയിച്ചല്ലോ. അതൊരു മുൻകരുതലിന്റെ ഭാഗം കൂടി.
അല്ല, ജനപ്രതിനിധികളെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ അവലോകന യോഗത്തിൽ ജനപ്രതിനിധികളെ വിളിക്കേണ്ടത് സ്റ്റാറ്റ്യൂട്ടൊന്നുമല്ല. പക്ഷേ പോയ കാലത്തെ കീഴ്വഴക്കം, ഇവിടെ ആദ്യത്തെ ആരോഗ്യപരമായിട്ടുള്ള അടിയന്തരാവസ്ഥയൊന്നുമല്ലല്ലോ ഇത്. പോയ കാലത്തെ കീഴ്വഴക്കം എന്താണ്? പോയ കാലത്തെ കീഴ്വഴക്കം ജനപ്രതിനിധികളെ അറിയിക്കാറുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണല്ലോ അവലോകനം നടക്കുന്നത്. മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ ജനപ്രതിനിധി ഞാനാണ്, MLA. ഈ രോഗം ഉടലെടുത്തിരിക്കുന്ന സ്ഥലത്തിൻ്റെ ജനപ്രതിനിധി ഷംസുദ്ദീനാണ്. ഇവിടുത്തെ MP Shri VK ശ്രീകണ്ഠനാണ്. അപ്പോൾ മൂന്നും പ്രതിപക്ഷത്തെ ജനപ്രതിനിധികളാണ്. ഇവർ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരെയും വിളിച്ചില്ല. ഞങ്ങളെ മാത്രം ഒഴിവാക്കി എന്നുള്ളതല്ല പറയുന്നത്. അപ്പോഴും പറയുന്നു അത് ഏതെങ്കിലും നിയമപരമായി ലീഗൽ ലൈബിലിറ്റി അല്ല, പക്ഷേ സാധാരണ രീതിയിൽ ചെയ്തു വരുന്നൊരു കീഴ്വഴക്കമുണ്ട്. അത് ചെയ്യാത്തത് ചോദ്യങ്ങളെ പേടിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് സെൻസുള്ളവരാണ്. ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു സർക്കാരിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടതെന്നുള്ള നല്ല ബോധ്യമുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ എല്ലാവിധമായ പിന്തുണയും ഞങ്ങൾ സർക്കാരിന് കൊടുക്കും. പക്ഷേ അതൊരു നല്ല കീഴ്വഴക്കമായി തോന്നുന്നില്ല. പിന്നെ അത് മന്ത്രിയുടെ ഔചിത്യത്തിന് വിടുക.